ഇതേണ്ട, ഇതാണ് ഇതിൻ്റെ അകം ഭാഗം എന്ന് പറയുന്നത്. SreeAgriFarms ആണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. വിള നമ്മുടെ ഓണ വിഷുക്കാല വിളവെടുപ്പ് തുടരുകയാണ്. നമ്മളിതേ ഇത് കണിമത്തനാണ്. ഇത് നമുക്ക് സാധാരണഗതിയിൽ ഈ വിഷുക്കാലത്ത് കണിക്ക് ഏറെ പ്രാധാന്യത്തോടു കൂടി നമുക്ക് അവതരിപ്പിക്കുന്നൊരു പച്ചക്കറി ഇനത്തിൽപ്പെട്ട ഒരു മത്തനാണ്. സാലഡായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, പച്ചക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇതാണ് ഈ മത്തനിലെ ഏറ്റവും വലിയ താരം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് എല്ലാ കായകളും ഏതാണ്ട് ഒരു കിലോ ആ ഒരു പരുവത്തിലാണ്, ഒരു കിലോയും അതിൻ്റെ താഴെയും വരുന്നതാണ്. പക്ഷേ നല്ല ടേസ്റ്റുള്ള മത്തനാണ്. കാരണം മത്തനുകളിലെ ഏറ്റവും കൃഷി ചെയ്യാനാണെങ്കിലും ലാഭകരമാണ്. ഈ മത്തൻ നമുക്ക് പന്തൽ കൃഷിക്കാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കാരണം പന്തൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇത് കൂടുതൽ ഈൽഡ് കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഇപ്പം നമ്മളിവിടെ ഇട്ടിട്ട് തന്നെ അത്യാവശ്യം ഒരു ചെടിയിൽ നിന്നൊരു പത്ത് കായെങ്കിലും കിട്ടുന്ന തരത്തിലാണ് ഇതിൻ്റെ വിളവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് ഇനത്തിൻ്റെ വിളവെടുപ്പാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഈ കണിമത്തൻ, പിന്നെ ഒന്ന് ഈ കറിമത്തൻ, പിന്നെ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി മധുരവെള്ളരി. അത് മൂന്നും നമുക്കിന്ന് വിളവെടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ മത്തൻ ഇങ്ങനെ അതെ ഇത് കണ്ടോ, അതെ ഇതെല്ലാം നമ്മൾ പറിച്ചിട്ടേക്കണമെന്നല്ല, എല്ലാം ആ ഓരോ ഞെട്ടും ഞെട്ടിനുണ്ടാകുന്ന ഇത് കണ്ടോ, അതെ ഇങ്ങനെ അടുപ്പിച്ചുണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ അത്യാവശ്യം മത്തനെ സാധാരണ മത്തനേക്കാളും നല്ല നൂറും ടേസ്റ്റും ഒക്കെ ഉള്ളതാണ്. നമ്മൾ അപ്പോൾ നമ്മുടെ കറിമത്തനും ഇതിൻ്റെ കൂടെ തന്നെ കയറ്റിയിട്ടുണ്ട്. അതും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഒരുപാട് എടുക്കാനുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ടേസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ സാമ്പാറിലും ഇടാനും അതുപോലെ മത്തങ്ങായുടെ ഉപയോഗത്തിനൊക്കെ പുഴുങ്ങി കഴിക്കാനും പായസം ഉണ്ടാക്കാനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇതൊരു നല്ല കമ്പനിയുടെയാണ്, നോൺ യൂണിറ്റ് സാധനമാണ്. പക്ഷേ ഇതിന് അത്യാവശ്യം സീഡിനും മറ്റൊക്കെ ഭയങ്കര റേറ്റുള്ള സാധനമാണ്. അടുത്തായിട്ട് നമുക്ക് ഈ ബോൾ വെള്ളരി കൂടി കയറ്റിയേക്കാം. ഇതാണ് ബോൾ വെള്ളരി, നമ്മുടെ ഇത്തവണത്തെ ഏറ്റവും ഇതായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. ഇത് കണ്ടോ, ഇത് കുക്കുംബറാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാലഡായിട്ടും അതുപോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുക്കുംബറാണ്. ജ്യൂസ് അടിക്കാം, നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം കറിയിൽ ഇടാം, എല്ലാത്തരം യൂസിനും ഉണ്ട്. ഇത്തവണത്തെ കൃഷിയിൽ നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ഈ മധുരവെള്ളരി എന്ന് പറയുന്നത്. മധുരവെള്ളരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ന്യൂട്രിയൻസും അതുപോലെ നമ്മുടെ ഈ ചൂടുകാലത്ത് കഴിക്കാൻ ഏറ്റവും നല്ലതുമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് ഇതിൻ്റെ ഉള്ള് ഏതാണ്ട് നമ്മുടെ വെള്ളരിക്കയുടെ പോലെ ഇരിക്കുമെങ്കിലും ഇത് മുറിച്ച് കഴിച്ചാൽ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ഫ്രൂട്ടായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അല്ലാതെ വെജിറ്റബിൾ എന്ന് പറയാൻ പറ്റില്ല. കൃത്യമായി പറഞ്ഞാൽ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളതാണ്. ഒരുപാട് കിടപ്പുണ്ട് ഇവിടെയൊക്കെ, നമുക്ക് എടുക്കാനുണ്ട്. കുറച്ച് നമ്മളിപ്പോൾ ഇന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് മുറിച്ചും കൂടി കാണിക്കാം നിങ്ങളെ. ഏ ഇതേണ്ട, ഇതാണിതിൻ്റെ അകം ഭാഗം എന്ന് പറയുന്നത്. ഇത് നല്ല മധുരമുള്ള ഇതാണ്. നമ്മളിങ്ങനെ മുറിച്ച് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അത് കൂടാതെ നമുക്കിത് ജ്യൂസ് അടിച്ചാലും നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളിതിൻ്റെ നീരിന് ശരിക്കും ഏകദേശം ഒരു കരിമ്പിൻ്റെ ഇതുമായിട്ട് നല്ല സാമ്യമുണ്ട്. അപ്പോൾ SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷുക്കാല വിളവെടുപ്പുകൾ ഏകദേശം ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ ഈ വിഷു നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. എല്ലാവർക്കും SreeAgriFarmsിൻ്റെ വിഷു ആശംസകൾ.